താബോർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നാഡീ ചികിത്സാ ക്ലാസ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.
Thalassery Social Service Society Tabor യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നാഡീ ചികിത്സാ ക്ലാസ് സംഘടിപ്പിച്ചു. താബോർ സെന്റ് ജോസഫ്സ് ദേവാലയ വികാരി ഫാദർ തോമസ് പൂവൻപുഴ ഉദ്ഘാടനം നിർവഹിച്ചു. സുധാകരൻ ക്ലാസിന് നേതൃത്വം നൽകി. റോയി മാട്ടേൽ, ലീല കാവാലം എന്നിവർ പ്രസംഗിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.